ഹലോ നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, പണ്ട് തൊട്ടേ ചക്കക്കുരു, ചക്കയുടെ കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഒരു കറി ഉണ്ടായാൽ ചക്കക്കുരു ആയിരിക്കും, രണ്ട് കറി ഉണ്ടെങ്കിൽ അതിലൊന്ന് ചക്കക്കുരു ആയിരിക്കും. ഇപ്പം ഇന്ന് ഇന്നലെ ചക്ക വേവിച്ചു, ഇന്ന് നമുക്ക് ചക്കക്കുരു തോരൻ വെക്കാം. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലുമാണ് അടിപൊളി. എങ്കിലും ചക്ക കിട്ടുന്ന ഒപ്പം മാങ്ങയും മുരിങ്ങക്കോലും കിട്ടുകയല്ലോ. അപ്പോൾ ആദ്യം തോരൻ വെക്കും, പിന്നീട് നമുക്ക് മാങ്ങ സംഘടിപ്പിച്ചിട്ട് ചക്കക്കുരു മാങ്ങയും വെക്കും, ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും സംഘടിപ്പിച്ചിട്ട് അത് വെക്കും. ചെമ്മീൻ കിട്ടിയാൽ അതും കൂടി ഇടും. അപ്പം നമുക്കിന്ന് ചക്കക്കുരു തോരൻ വയ്ക്കാം. നമ്മുടെ ചക്കക്കുരു ഞാനിവിടെ ചക്കനെ കീറി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഇഞ്ചി, ഉള്ളി, തേങ്ങ, കറിവേപ്പില എല്ലാം ചേർക്കാം. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ആവശ്യാനുസരണം ഇഷ്ടം പോലെ ചേർക്കാം. നമുക്ക് ഞാൻ എനിക്ക് തേങ്ങ ഇച്ചിരി കൂടുതലുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അത്രയും ചേർത്തു. ഇനി ഇത്രയും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് പച്ചമുളകും അരിഞ്ഞിട്ട് ഇഞ്ചി അരിഞ്ഞിടാം. നമുക്ക് ഉള്ളി അരിഞ്ഞിടാം. ഇനി നമുക്ക് മുളക് അരിഞ്ഞിടാം. ഇനി ഒരല്പം ഇഞ്ചി പൊടിയായി അരിഞ്ഞതിടാം. ഇനി കറിവേപ്പില, ഇനി ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അടുപ്പ് കത്തിച്ചു അടുപ്പത്ത് വയ്ക്കാം. ഇത് വേവാൻ ആവശ്യത്തിന് ഒരു ഒരു തടം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ആദ്യം ഒന്ന് ചട്ടി ചൂടാകുന്നിടം വരെ നമുക്ക് തീ കൂട്ടി വെക്കാം. അത് കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഒത്തിരി വെള്ളം ചേർത്താൽ രുചി പോവും, അതുകൊണ്ട് അല്പം വെള്ളം ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. വെന്ത് വരട്ടെ. നമുക്ക് നമ്മുടെ കറിയൊന്ന് തേങ്ങയുടെ പുറത്തെ നാരായിരുന്നത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ആവി കയറിയിട്ടുണ്ട്. ഈ വെള്ളം തൊട്ട് നോക്കിയാൽ നമുക്ക് ഉപ്പുണ്ടോയെന്നറിയാം.
ഉപ്പ് പാകത്തിനുണ്ട്, ഇഞ്ചിയുടെ ടേസ്റ്റുണ്ട്, കറിവേപ്പിലയുടെ ടേസ്റ്റുണ്ട്. ഇനി നമുക്ക് വെന്ത് വന്നാൽ മതി. നമുക്ക് നമ്മുടെ കറി എന്തായി എന്ന് നോക്കാം. ഒരു കഷ്ണം എടുത്തൊന്ന് പൊടിച്ച് വെന്തോന്ന് നോക്കാം അല്ലേ. വെന്തിട്ടുണ്ട്, ഉപ്പുണ്ട്. നമുക്ക് നമ്മുടെ അടുപ്പ് നിർത്താം, തുറന്ന് വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് കടുക് പൊട്ടിക്കാൻ. ചക്കക്കുരു അങ്ങനെയാണ്, തണുത്ത് കഴിഞ്ഞിട്ട് കുരുമുളകും പൊടിച്ചിട്ട് നമുക്ക് ഒലത്തിയെടുക്കണം. ഇത് നിർത്തി ഒലത്താനുള്ള പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ കറിയൊന്ന് തണുത്ത് വരട്ടെ. നമ്മുടെ ചക്കക്കുരു രാവിലെ വെച്ച് വെച്ചത് ഇവിടെ തണുത്തിരിപ്പുണ്ട്. നമുക്കിതൊന്ന് ഒലത്തിയെടുക്കാം. അതിനടി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. ഇനി കടുക് പൊട്ടി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് നല്ല രീതിയിൽ കുരുമുളക് ഇട്ടാലും ഒരു കുഴപ്പമില്ല. അപ്പം നമുക്കിനി കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മിച്ചം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പില ആദ്യം ഇട്ടതാണ്, എന്നാൽ പോലും അല്പം കറിവേപ്പിലയും കൂടി ഇടാം. കുരുമുളകിൻ്റെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഇനി തീ ഓഫാക്കി ചക്കക്കുരു ഇതിനകത്തേക്ക് ഇട്ടാം. തലേ ദിവസം വൈകുന്നേരം ചക്കക്കുരു വേവിച്ച് വെക്കണം, ഇതുപോലെ കറി വെച്ച് വെക്കണം. എന്നിട്ട് രാവിലെ ഒലത്തണം. അപ്പം നമുക്ക് ചക്കക്കുരു നന്നായിട്ട് ചൂടാകുന്നോടം വരെ ചീനച്ചട്ടിക്കകത്തിട്ട് ഇളക്കണം. ഇതിപ്പം ഇന്ന് തന്നെ വെച്ചതായതുകൊണ്ട് ഇനി ഒത്തിരി നേരം അടുപ്പത്തിട്ട് ഇളക്കേണ്ട കാര്യമില്ല. തലേ ദിവസത്തെ ചക്കക്കുരു ആണെങ്കിൽ അത് മൺചട്ടി കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് കുരുമുളക് പൊടി ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ആ ചക്കക്കുരു തോരൻ വെക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പം നമ്മുടെ ചക്കക്കുരു കറി റെഡിയായി. നമുക്കിനി ചോറുണ്ണാം.